ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് സവാളക്കറിയാണ് കേട്ടോ. അപ്പോൾ വെള്ളയപ്പത്തിന് നമ്മൾ ഇന്നൊരു വെറൈറ്റി സവാളക്കറി ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാ വട്ടവും അമ്മ ഉണ്ടാക്കുന്ന സ്റ്റൈലാണ് വെക്കല്. ഈ വട്ടം നമുക്കൊന്ന് മാറ്റി പിടിക്കാം. അപ്പോൾ ഞാനതിന് ഒരു രണ്ട് സവാള കേട്ടോ, രണ്ട് സവാള വലിയത് രണ്ട് സവാള റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാള വലുതായ രണ്ടെണ്ണം, ചെറുതാണെങ്കിൽ ഒരു രണ്ട് ചെറിയ സവാള ഒരു വലിയ സവാള കേട്ടോ. അത് ആദ്യം നമുക്ക് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള പരിപാടികൾ കാണിക്കാം കേട്ടോ. ഇത് അരിഞ്ഞെടുക്കാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അതേ നമുക്ക് സവാള ആദ്യം വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടായിട്ട് നമുക്ക് അതിലേക്കൊരു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്. വേപ്പില വിചാരിച്ചില്ല. നമുക്ക് ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്കിത് നല്ലോണം ഒരു ബ്രൗൺ കളർ ആവണ വരെ വഴറ്റിയെടുക്കണം കേട്ടോ.
വഴറ്റിയെടുക്കണം.
ഇതിലേക്ക് നമുക്ക് ഒരു തുണ്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
വെള്ളം
നമുക്കിനി ഇത് നല്ലോണം വഴറ്റിയെടുത്ത ശേഷം കാണിക്കാം കേട്ടോ.
അളക്കണത് നമ്മുടെ അപ്പൂസാണ് കേട്ടാ. നമുക്കിത് നല്ലോണം ആയിട്ട് കാണിക്കാട്ടാ. ഇല്ല,
നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കണം കേട്ടാ.
അതെ, ഉള്ളിക്കറിയും വെള്ളപ്പവും. അപ്പോൾ
നമ്മുടെ സവാള ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. നല്ലോണം ആവണട്ടാ.
അതെ,
ബ്രൗണിഷ് കളറാവണം.
രണ്ട് ഉപ്പിട്ട് കൊടുക്കാം മോളെ.
ആ, ഉപ്പിട്ട് കൊടുക്കും. ബ്രൗണിഷ് കളർ ആവണ വരെ നമ്മളിങ്ങനെ പുളിയുറുമ്പിൻ്റെ കളറാവണ വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം എന്ന് പറയാം. മിക്കതും ഞാൻ പുളിയുറുമ്പിനെ ഇളക്കാൻ നിൽക്കുമ്പോൾ കട്ടുറുമ്പിൻ്റെ ആവുമ്പോഴാണ് പറയുന്നത്.
അപ്പൊ മിക്കവാറും കരിയാനായിട്ട് ചാൻസ് ഉണ്ട്.
ഇല്ല, ഈ വട്ടത്തെ ഞാൻ പുളിയുറുമ്പാകുമ്പോഴേക്കും പറയും.
ഈ പ്രാവശ്യത്തെ കട്ടുറുമ്പ് പോയാന്നുണ്ടെങ്കിൽ വലിയ കാര്യം.
അമ്മ പറയും പുളിയുറുമ്പിൻ്റെ കളറാകുമ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മിക്കതും കട്ടുറുമ്പാകുമ്പോഴാണ്.
ഇപ്പൊ ഏതാ കളറ്?
പുളിയുറുമ്പാവണം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്ക് വേണ്ട ഇതിട്ടൊക്കെ കേട്ടോ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം അതിനായിട്ട് ആദ്യം നമ്മൾ ഒന്ന്
അഴുകി കാണിക്കേ.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നോക്കാം കേട്ടോ. ഇനിയൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം.
മതി.
കുറച്ച് മസാല.
ഒരു അര ടീസ്പൂൺ മസാല. ഇനി നമുക്ക് നല്ലോണം ഇളക്കിയെടുക്കാം.
അമ്മ ദേ ഇവിടെ വീണ്ടും അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ഒരെണ്ണം ഞങ്ങൾ തിന്നൂട്ടാ.
ഒരു ടേസ്റ്റ് നോക്കി ഉപ്പെല്ലാം കുറവുണ്ടോന്ന് അറിയാനായിട്ട്.
അതെ.
കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ.
തക്കാളി ഇട്ടപ്പോൾ ഇത്തിരി കളർഫുള്ളായി. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാട്ടാ.
നമുക്കിത് നല്ലോണം വേവിക്കാനായിട്ട് വയ്ക്കാം.
ചാറ് വേണ്ട.
കുറച്ചുകൂടി ഓഫാക്കി.
അപ്പൊ ചേച്ചി ഇതേ മൂക്കൊക്കെ കുത്തിയിട്ട് സുന്ദരിയായിട്ടുണ്ട് എന്നാണ് ചേച്ചിയുടെ വിചാരം.
കുറവുണ്ടായിരുന്നു കേട്ടോ. തമിഴ്
അയ്യോ, തമിഴത്തിൽ നിൽക്കുന്നുട്ടാ.
ഞങ്ങൾ ഇന്നലെ പോയിട്ട് കുത്തിത്താട്ടാ. ഭംഗിയുണ്ടോ ഗൈസ്?
തമിഴ്നാട്ടിൽ നിന്നാനുണ്ടേ അവിടുത്തെ സ്റ്റൈല് നോക്കിയിട്ട്.
അല്ലെങ്കിൽ തമിഴ് മൂക്കൂത്തി തമിഴ് ഇവിടെയുള്ള ഒരു മൂക്കുത്തണവരില്ലേ. ഇതിൽ നമ്മൾ തുണ്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് അതിൻ്റെ ഈ ഇതൊക്കെ ഈക്വൽ ആവാൻ വേണ്ടിയിട്ട്.
അവിടുത്തെ സ്റ്റൈൽ. അതെ.
അപ്പം ഇനി നല്ലോണം ഇളക്കി കൊടുക്കാം. തുണ്ട് വേപ്പിലിട്ട് കൊടുക്കാം.
ഓഫ് ചെയ്തോ?
നമുക്ക് ഇത് തീ ഓഫ് ചെയ്യാം കേട്ടോ. നമുക്ക് തുണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
പച്ച വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ.
മതി.
ഓക്കെ, നമ്മുടെ കറി സെറ്റായിട്ടാ. ഇനി നമുക്കിത് സെർവ് ചെയ്യാം.
ഹലോ ഫ്രണ്ട്സ്, അതേ നമ്മുടെ ഉള്ളിക്കറിയും വെള്ളപ്പവും ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്.
എനിക്ക് കണ്ണെടുത്തല്ല. ഇത്ര വേണ്ട, രണ്ടെണ്ണം ഇട്ടാ മതി.
ഇത് ഞാൻ കിട്ടോ, ഞാൻ തന്നോളാം.
ഇത് ഉള്ളിക്കറിയാ.
ഉള്ളിക്കറി എന്ന് പറയാം, തക്കാളി കറി എന്ന് പറയാം, രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള കറി.
രണ്ട് ഉള്ളി തന്നെയല്ലേ?
തക്കാളി കറി എന്ന് ഞാൻ പറയണ, അച്ഛൻ പറയുന്ന ഉള്ളിക്കറി, അമ്മ എന്താ പറയണ?
രണ്ട് എന്ത് കറിയാണ് പറയാട്ടോ. അതേ.
അപ്പോൾ ഉള്ളിക്കറിയും വെള്ളയപ്പവും.
നല്ല
സൂപ്പറാ.
ചേച്ചി ഉണ്ടാക്കിയാന്നുണ്ട്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. നല്ല കേട്ടാ, എനിക്കിഷ്ടപ്പെട്ടു. എന്റെ പേഴ്സണലി ഞാൻ
അത് ഞാൻ വീഡിയോ കാണിക്കുമ്പോൾ തലയൊക്കെ എനിക്കിഷ്ടപ്പെട്ടു.
ഇഡ്ഡലിയും ദോശയൊന്നും അവർക്ക് പറ്റില്ല. അവർക്ക്
ഇവർക്കല്ല ചേച്ചിക്ക്.
ഇത്തിരി നീങ്ങിയിരിക്കോ അംശം?
ഞാൻ ഇന്നലെ മറ്റേ ഹോട്ടലിൽ പോയിട്ട് ഞാൻ ഇതല്ല കഴിച്ചാ.
ദോശ വീട്ടിലുണ്ടാക്കണത് പറ്റില്ല.
ഞാൻ നാളെ ദോശ ഉണ്ടാക്കിയപ്പോ ഞാൻ വീട്ടിൽ നിന്നല്ല കഴിച്ചേ.
അത് ഇത്തിരി നേരം വൈകിന്ന് പറഞ്ഞിട്ട് ഇവര് ഇറങ്ങി ഓടിയതാണ് കേട്ടാ.
രാവിലത്തെ ചായ കിട്ടാൻ 10 മണിയാവും. പിന്നെ എന്നിട്ട് പറയാം
ഇന്നലെ 10 മണിയായിട്ട് സാമ്പാർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അത് കൂട്ടി കഴിഞ്ഞാല്
അത് ഇന്നലെ മോള് അടുക്കളയിൽ കയറാന്ന് പറഞ്ഞപ്പോ, ചേട്ടാ ഞാൻ പറയട്ടെ, മോള് അടുക്കളയിൽ കയറാന്ന് പറഞ്ഞപ്പോ ഞാൻ പുറം പണിക്ക് നിന്നു.
സാമ്പാറും ചായ.
പിന്നെ ഇവിടെ ആദ്യമായിട്ട് അടുക്കളയിൽ കയറണ കാരണം ഇത്തിരി ലേറ്റ് ആയി. അതൊക്കെ സഹിക്കണ്ട അച്ഛന്മാര്.
ഏ അപ്പം ഞാനത്തെയോ
അതല്ലേ.
എനിക്കിതുമായിട്ട് ഒരു ബന്ധമില്ല ഗൈസ്.
ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഇവരായിട്ട് പറഞ്ഞ ഉത്തരവാദിത്തമായിട്ട് ഞാൻ എന്തെങ്കിലും പറയാം.
ആ,
അപ്പോൾ നമ്മുടെ ഉള്ളിക്കറിയും വെള്ളപ്പവും അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെയാണ്.
അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ പട്ടിയും ചെയ്യുക.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെല്ലാവർക്കും bye By.
Bye bye.